കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം വർഗീയ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ തല കുനിച്ചവരുടെ കഥയല്ല, മറിച്ച് അതിനെ നെഞ്ചുവിരിച്ച് നേരിട്ട ഒരു പ്രസ്ഥാനത്തിന്റെ ധൈര്യത്തിന്റെ രേഖകളാണ്. 1980കളിലെ ശരിയത്ത് വിവാദം മുതൽ 1987-ലെ ചരിത്ര വിജയം വരെ അധികാരം കൈവിട്ടാലും നിലപാട് കൈവിടില്ലെന്ന് പ്രഖ്യാപിച്ച ഒരു നേതൃത്വത്തിന്റെ പേരാണ് ഈ കുറിപ്പ് ഓർമ്മിപ്പിക്കുന്നത്. മതനിരപേക്ഷത വാക്കല്ല, രാഷ്ട്രീയ പ്രാക്ടീസാണെന്ന് തെളിയിച്ച ഇടതുപക്ഷത്തിന്റെ ഏറ്റവും കടുത്ത പരീക്ഷണകാലത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഇത്. സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു കുറിപ്പ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. 1980കളുടെ മധ്യത്തിൽ കേരളത്തിൽ ഏറ്റവും വലിയ ഒരു വിവാദം ശരിയത്ത് വിവാദം. മുസ്ലിം മതമൗലികവാദികൾ തെരുവിലിറങ്ങി അവർ ചങ്ക് പൊട്ടുമാർ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചു. ഒന്നും കെട്ടും രണ്ടും കെട്ടും, EMSന്റെ ഓളയും കെട്ടും, MVRന്റെ മോളെയും കെട്ടും. എടുത്ത നിലപാടിൽ പാർട്ടി ഉറച്ചു നിന്നു. 12ാം പാർട്ടി കോൺഗ്രസ് തീരുമാനത്തെ തുടർന്ന് അഖിലേന്ത്യാ ലീഗിന് ഇടതു മുന്നണി വിട്ട് മുസ്ലിം ലീഗിൽ അഭയം തേടേണ്ടി വന്നു. ബദൽ രേഖയുടെ പേരിൽ CPM-ൽ നിന്നും പുറത്താക്കപ്പെട്ട MVRന് പുതിയ പാർട്ടി രൂപീകരിച്ച് UDF-ൽ അഭയം തേടേണ്ടി വന്നു. കോൺഗ്രസ് എസ് നേതാവായ PC Chacko കരുണാകരന്റെ ദുർഭരണത്തിനെതിരെ കാസർഗോട്ട് നിന്നും തിരുവനന്തപുരത്തേക്കൊരു ജാഥ നയിച്ചു. ജാഥ തിരുവനന്തപുരത്തെത്തുമ്പോഴേക്കും PC Chacko കോൺഗ്രസിൽ ചേർന്നു. ഇടതുമുന്നണി പൊതുവെ ദുർബലം. ശ്രീമാൻ AK Antony പറഞ്ഞു, കമ്മ്യൂണിസ്റ്റുകാർ ഒരു നൂറ്റാണ്ട് കാലം ഇനി കേരളം ഭരിക്കില്ല. പാണക്കാട്ടു നിന്നും ഒരു പ്രഖ്യാപനം വന്നു. മുസ്ലിം കേരളം ആര് ഭരിക്കണമെന്ന് മുസ്ലിം ലീഗ് തീരുമാനിക്കും. വെള്ളിത്തളികയിൽ അധികാരം പാണക്കാടെത്തും. അഹന്തയ്ക്ക് മുന്നിൽ അടിപതറാതെ സഖാവ് EMS പ്രസ്ഥാനത്തെ നയിച്ചു. സഖാവ് പറഞ്ഞത്, ഒരു നൂറ്റാണ്ടല്ല 1000 വർഷം ഭരണത്തിലേറിയില്ലെങ്കിലും പാർട്ടിയെടുത്ത മതനിരപേക്ഷ നിലപാടിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല. കേരളത്തിലെ 140 സീറ്റിലും തോറ്റ് തുന്നംപാടി ഒരു മൂലക്കിരിക്കേണ്ടി വന്നാലും വർഗീയ ശക്തികളുമായി പാർട്ടി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. 1987-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന് EMS ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് ചുക്കാൻ പിടിച്ചു. കേരളത്തിലെ 140 സീറ്റിലും പ്രസംഗിച്ചു. തന്റെ മുന്നിൽ ആർത്തിരമ്പിയ ഒരു മതനിരപേക്ഷ ജനസഞ്ചയത്തെ നോക്കി തന്റെ വലതുകൈ കണ്ണിന് നേരെ പിടിച്ച് ആ വന്ധ്യവയോധികൻ പറഞ്ഞു, സഖാക്കളെ, കാറ്റ് നമുക്ക് അനുകൂലമാണ്. അതായിരുന്നു വോട്ടെണ്ണിയപ്പോൾ ബോധ്യപ്പെട്ടത്. കേരളത്തിൽ ഏണിയും തോണിയുമില്ലാത്ത ഭരണം, ആനയും കുതിരയുമില്ലാത്ത ഭരണം. 78 സീറ്റ് LDFന്. പിന്നീട് കോട്ടയത്തും വാമനപുരത്തും ഉപതെരഞ്ഞെടുപ്പിൽ LDFന് വിജയം. ആകെ 80 സീറ്റ്. സഖാവ് നായനാർ മുഖ്യമന്ത്രി.
1957-ന് ശേഷം ജാതിമത വർഗീയ ശക്തികളില്ലാത്ത കേരള ഭരണം. ഇത് ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തിയതും മതനിരപേക്ഷവാദികൾ മനസ്സിൽ താലോലിക്കുന്നതുമാണ്. വർഗീയവാദികളെ അത് മറക്കണ്ട. നിങ്ങൾ എത്രയൊക്കെ ദുഷ്പ്രചരണങ്ങൾ നടത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടോ, അപ്പോഴൊക്കെ ഈ പാർട്ടി പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്ന ചരിത്രമേ ഉള്ളൂ. കാലം സാക്ഷി, ചരിത്രം സാക്ഷി.